Wayanad കൽപ്പറ്റയിൽ എൽസ്റ്റൺ എസ്റ്റേറ്റ് തൊഴിലാളികളുടെ സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലാണ് മാസങ്ങളായി പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്. സർവീസിൽ നിന്ന് പിരിഞ്ഞ നൂറിലധികം തൊഴിലാളികൾക്കാണ് ഗ്രാറ്റുവിറ്റി തുക നൽകാനുള്ളത്. നാല് മാസത്തെ ശമ്പളമാണ് കുടിശ്ശികയായിട്ടുള്ളത്. ബോണസും വിരമിച്ച തൊഴിലാളികൾക്കുള്ള ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ഇതുവരെ മാനേജ്മെന്റ് നൽകിയിട്ടില്ല. തൊഴിലാളികളിൽ നിന്ന് വർഷങ്ങളായി തുക പിടിക്കുന്നുണ്ടെങ്കിലും ഇത് പി എഫ് അക്കൗണ്ടിൽ നിക്ഷേപിച്ചിട്ടുമില്ല. ഇതോടെ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും തൊഴിലാളികൾക്ക് ലഭിക്കാത്ത സ്ഥിതിയാണ്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലാളികൾ കുടിൽകെട്ടൽ സമരവുമായി രംഗത്തിറങ്ങിയത്.
കുടിൽ കെട്ടിക്കൊണ്ട് തൊഴിലാളികൾ സമരത്തിലേക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ കൂടുതൽ കുടിൽ കെട്ടിക്കൊണ്ട് ഈ സമരം അതിശക്തമായി തന്നെ മുന്നോട്ട് പോകും.
ജനാധിപത്യ രീതിയിൽ സമരം ചെയ്തിട്ടും പ്രശ്നത്തിലാരും ഇടപെടുന്നില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു. Pulppara, Perunthatta number one, number two ഡിവിഷനുകളിലായി ഇരുന്നൂറോളം തൊഴിലാളികളാണ് നിലവിലുള്ളത്.
ഇത്തരത്തിലൊരു സമരം ഇവിടെ നടക്കുന്നുണ്ട് എന്ന് ഒരു പരിഗണനയ്ക്കും എടുക്കുന്നതിന് വേണ്ടി ഈ എസ്റ്റേറ്റ് ഉടമ അതിന്റെ മാനേജ്മെന്റും തയ്യാറാകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ സ്വത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ പല വിധത്തിലുള്ള തർക്കങ്ങളുണ്ടാകാം. അത്തരം തർക്കങ്ങളുടെ ബലിയാടാകേണ്ടവരല്ല ഇവിടുത്തെ തൊഴിലാളികൾ എന്ന നിശ്ചയദാർഢ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സമരം നടക്കുന്നത്.
ലേബർ കമ്മീഷൻ വിളിച്ചു ചേർത്ത ചർച്ചയിൽ തീരുമാനമായില്ലെങ്കിൽ തുടർ സമരങ്ങൾക്ക് നേതൃത്വം നൽകാനാണ് സമരസമിതിയുടെ തീരുമാനം. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.